ഒരു കിച്ചൺ ടിപ്സ് വീഡിയോ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Welcome back to Laisa Hasan vlog. അപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളും അതേപോലെ ഒരു കിച്ചൺ ടിപ്സുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കറണ്ടില്ലാത്ത സമയങ്ങളിൽ ഒന്ന് ജ്യൂസ് അടിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ചെറിയൊരു ജ്യൂസ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഇലക്ട്രിക്കിന് തന്നെയുള്ള ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ചാർജിലിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മളിത് പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുതിയതൊന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കും അതേപോലെ പ്രായമായവർക്കൊക്കെ ജ്യൂസ് അടിക്കണമെന്നുണ്ടെച്ചെങ്കിൽ ഇതേപോലത്തെ ഒരു ജ്യൂസ് മെഷീൻ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് കറണ്ടില്ലാത്ത സമയങ്ങളിലൊക്കെ ജ്യൂസ് അടിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ടേബിൾ മാറ്റായിട്ട് ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ ഒക്കെ അല്ലേ. അപ്പോൾ പുതിയതൊന്ന് കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് ടേബിളൊക്കെ ചൂടാവാതിരിക്കാനും പൊള്ളക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനത്തെ ടേബിൾ മാറ്റ് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചൂടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ടേബിളിൻ്റെ മീതെ കൊണ്ടു നിൽക്കുമ്പോൾ ഇതേപോലത്തെ ടേബിൾ മാറ്റ് ഉണ്ടെച്ചെങ്കിൽ സുഖമായിട്ട് നമുക്കതിൻ്റെ മീതെ വെക്കാൻ പറ്റും. ടേബിളൊന്നും നാശാവില്ല. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പല മോഡലും ടേബിൾ മാറ്റ് ഉണ്ടാവും. ഇത് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് ഞാനൊരു കിച്ചൺ ടിപ്സാണ്. അപ്പം നമുക്ക് നാളികേരമൊക്കെ ഉടച്ചെടുക്കണമെങ്കിൽ കത്തിയോ അതുപോലെ മടാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ സാധാരണയായിട്ട് ഇതേപോലെയാണ് നാളികേരമൊക്കെ പൊട്ടിച്ചെടുക്കൽ. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നാണ് ഞാനിത് ഇതേപോലെ ചെയ്യാൻ തുടങ്ങിയത്. പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കുന്ന ഇതിൻ്റെ, പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഉടക്കുമ്പോൾ ഫോണിൻ്റെ മീതായിട്ട് തട്ടുമെന്നുള്ളൊരു പ്രയാസം കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. വലിയവരൊക്കെ ഇതേപോലെ നാളികേരം പൊട്ടിക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ചാൽ ശരിയാവില്ല. അപ്പോൾ പറയും സത്യം പറയാത്ത കാരണം അത് ശരിയാവാത്തത് പറയുമ്പോൾ വാശി കൊണ്ട് നമ്മൾ പഠിച്ചെടുത്തതാണ് ഇതേപോലെ നാളികേരം മുറിക്കുക. നമ്മൾ നാളികേരം പൊളിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ കയ്യിൻ്റെ അടിയിൽ വെച്ചിട്ട് അമ്മിയുടെ ഈ വക്കില്ലേ ആ ഭാഗത്ത് നമ്മൾ ഒരു വെട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊത്തിയിട്ടുണ്ട് വെച്ചാൽ നല്ല സെൻറ്ററിൽ അത് വെട്ടിക്കിട്ടും. എത്ര നാളികേരം ഉണ്ടെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ വെട്ടിയെടുക്കാവുന്നതാണ്. ഞാൻ തീരെ മടാള എടുക്കാറില്ല, ഇതേപോലെയാണ് എന്നും വെട്ടിയെടുക്കാറ്. ഒരുവിധം ആൾക്കും മടാൾ വെച്ചിട്ടാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടേണ്ടി വരും, എന്നാലാണ് അത് മുറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ അമ്മിയുടെ ഈ വക്ക് ഭാഗത്തോ അതുപോലെ കല്ലിൻ്റെ ഉരലിൻ്റെ മുകളിലോ ഒക്കെ വെച്ചിട്ട് നമുക്കതിൻ്റെ വക്ക് ഭാഗത്ത് തന്നെ വെട്ടണം കേട്ടോ, എന്നാലാണ് അത് മുറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അറിയാത്തവരെന്തായാലും ഈ ടിപ്സ് ഒന്ന് ഉപയോഗപ്പെടുത്തുക. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നാളികേരത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ കൈ വെച്ചിരിക്കണം, അവിടെ മാത്രമാണ് നമ്മൾ വെട്ടേണ്ടത്.
നമ്മൾ ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡാണ് ഞാൻ കാട്ടിത്തരുന്നത്. ഇത് ഒരു വർഷത്തോളമായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഞാനിത് കഴുകി വൃത്തിയാക്കിയപ്പോൾ അതേപോലെ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ്. സാധാരണ നമ്മൾ ടോയ്ലറ്റിൽ വെക്കാറുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാവുന്നതാണ്. സോപ്പ്, അതേപോലെ ഹാൻഡ് വാഷ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡെറ്റോള്, അതേപോലെ അത്യാവശ്യം ലിക്വിഡായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ സ്റ്റാൻഡിൽ വെക്കാവുന്നതാണ്. പേസ്റ്റ്, ബ്രഷ്, ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്കിതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം കുറച്ച് ഭാരമൊക്കെ താങ്ങാനുള്ള കഴിവൊക്കെ ഉണ്ട് ഇതിന്. ഈ സ്റ്റാൻഡ് നമുക്ക് വൃത്തിയാക്കിയിട്ട് അതേപോലെ എടുത്ത് വെക്കാനും വളരെ എളുപ്പം തന്നെയാണ്. നിങ്ങൾക്കെൻ്റെ കിച്ചൺ ടിപ്സ് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.